അവിടെ നിന്നുള്ള ന്യൂനപക്ഷങ്ങളെ ഇന്ത്യയിലേക്ക് ഓടിച്ചു വിടുക എന്നുള്ളൊരു ഗ്രാൻഡ് പ്ലാനിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്.
കാര്യങ്ങൾ.
ബംഗ്ലാദേശ് ഒരു ശത്രുവിൻ്റെ കളിപ്പാട്ടമായി മാറിയാൽ ഈ അതിർത്തിയും സംഘർഷഭരിതമാകും. അപ്പോൾ ഇന്ത്യക്ക് ഇന്ത്യയുടെ പ്രതിരോധ കാര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും അവിടെ ഇടപെടേണ്ടി വരും എന്നുള്ളതിനകത്ത് തർക്കമുള്ള കാര്യമല്ല. ട്രംപ് ഹിലാരി ക്ലിൻ്റനെ തോൽപ്പിച്ചപ്പോൾ ഈ യൂനുസ് പറഞ്ഞത് ഈ അമേരിക്കയുടെ കറുത്ത ദിനങ്ങൾ വരുന്നു എന്നാണ്. അമേരിക്കയെ സൂര്യഗ്രഹണം ബാധിച്ചിരിക്കുന്നു. അപ്പോൾ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ബംഗ്ലാദേശിൻ്റെ മായിട്ടുള്ള
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. നമ്മുടെ തൊട്ടയൽ രാജ്യമായ ബംഗ്ലാദേശിലെ ആഭ്യന്തര ലഹള അവസാനമില്ലാതെ തുടരുകയാണ്. അവിടുത്തെ ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കൾ ആക്രമണത്തിന് ഇരയായിക്കൊണ്ടേയിരിക്കുകയാണ്. കെയർടേക്കർ ഭരണകൂടവും അവർക്കെതിരെ പക്ഷപാതപരമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ എന്തായിരിക്കും അവിടുത്തെ ഹിന്ദുക്കളുടെ അവസ്ഥ? ഇന്ത്യക്ക് ഈ വിഷയത്തിൽ ഇടപെടേണ്ടി വരുമോ? ജമാഅത്തെ ഇസ്ലാമി വെറും ആയുധം മാത്രമാവുകയാണോ? അങ്ങനെയെങ്കിൽ ആരുടെ ആയുധം? കൂടാതെ പാകിസ്ഥാനും ചൈനയും നടത്തുന്ന ഇടപെടലുകൾ ലഹളയെ ഇനി ഏത് ഗതിയിലേക്ക് കൊണ്ടുപോകും? പരിശോധിക്കാം നമുക്ക് ഇന്ന്. നമ്മോടൊപ്പം ചേരുന്നു Keralakaumudi associate editor Shri AR Rajeev. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇപ്പോഴും ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇത്
ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുന്നതായിട്ടാണ് എല്ലാ റിപ്പോർട്ടുകളും വരുന്നത്. ഏകദേശം ഈ താൽക്കാലിക ഗവൺമെൻറ് അവിടെ ഭരണത്തിൽ വന്നതിന് ശേഷം ന്യൂനപക്ഷങ്ങൾക്കെതിരെ, അവിടുത്തെ ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ന്യൂനപക്ഷമല്ല, അവിടെ ഹിന്ദുക്കളും ബുദ്ധമതക്കാരും ക്രിസ്ത്യൻസുമാണ് ന്യൂനപക്ഷമായി വരുന്നത്. ഏതാണ്ട് ഒരു 1-1.5 കോടി ആളുകൾ അവിടെ ഈ ന്യൂനപക്ഷ വിഭാഗത്തിൽ വരുന്നുണ്ട് മൊത്തത്തിൽ.
വരുന്നുണ്ട്.
അപ്പോൾ ഇവർക്കെതിരെ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് എക്സാജറേറ്റഡ് റിപ്പോർട്ടാണ് എന്നാണ് അവിടുത്തെ ഭരണകൂടം പറയുന്നതെങ്കിലും അത് പുറത്തു വരുന്ന വാർത്തകളും വസ്തുതകളും അവരാക്രമിക്കപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്.
കഴിഞ്ഞ കുറേ നാളായിട്ടിത് തുടരുകയാണ്. അവിടുത്തെ നമ്മൾ ആദ്യം ആ സർക്കാർ അട്ടിമറിക്കപ്പെട്ടപ്പോൾ നമ്മൾ വിചാരിച്ചു സർക്കാരിനെതിരെ മാത്രമുള്ള സമരമാണെന്ന്.
അല്ല, അവിടെ
പക്ഷേ അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് ഇങ്ങോട്ട്. പിന്നീടത്
സർക്കാർ അട്ടിമറിക്കപ്പെട്ടത് പിന്നെ അവിടെ ഒരു സംവരണത്തിൻ്റെ വിഷയത്തിൽ പിന്നെ അവിടുത്തെ സ്റ്റുഡൻസ് നടത്തിയ ഒരു പ്രക്ഷോഭമാണ് ഭരണകൂടത്തെ മറിച്ചിട്ട നിലയിലേക്ക് ആളിക്കത്തിയ ഒരു കലാപം പോലെയായി മാറിയത്. നിരവധി പേർ കൊല്ലപ്പെടുകയും മറ്റുമൊക്കെ ചെയ്തു.
അതെ,
അത് ഇപ്പോൾ രൂപാന്തരപ്പെട്ടു വന്നിരിക്കുന്നത് ഹിന്ദുക്കൾക്കെതിരെയും അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ഒരു കലാപമായിട്ടാണ്. അപ്പോൾ അവരുടെ പ്രധാന ലക്ഷ്യം ഹസീനയെ അവിടെ നിന്ന് മാറ്റുക എന്നുള്ളതായിരുന്നു. അത് അവർ വിജയിച്ചു. യൂനുസിൻ്റെ നേതൃത്വത്തിൽ താൽക്കാലിക ഗവൺമെൻറ് വന്നു. അതിനുശേഷം ഒരു ഭരണസ്ഥിരതയിലേക്ക് പോവുകയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലേക്ക് പോവുകയോ ചെയ്യാതെ മറ്റ് ഒരു ഗ്രാൻഡ് പ്ലാൻ, അവിടെ നിന്നുള്ള ന്യൂനപക്ഷങ്ങളെ ഇന്ത്യയിലേക്ക് ഓടിച്ചു വിടുക എന്നുള്ളൊരു ഗ്രാൻഡ് പ്ലാനിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്.
കാര്യങ്ങൾ
ഇത് രൂക്ഷമായാൽ ഇന്ത്യക്ക് ഇടപെടാതിരിക്കാൻ കഴിയില്ല. 1971 ബംഗ്ലാദേശ് യുദ്ധത്തിൽ ഏകദേശം 10 ലക്ഷത്തോളം, പത്തല്ല 1 കോടിയോളം, 10 മില്യൺ അഭയാർത്ഥികളാണ് വന്നത്. ലോകം കണ്ട ഏറ്റവും വലിയ അഭയാർത്ഥി പ്രവാഹം. അവരെ ഇന്ത്യ സ്വീകരിക്കുകയും അവർക്ക് വേണ്ട രക്ഷ ചെയ്യുകയൊക്കെ ചെയ്യും. ഇനി അതുപോലുള്ള ഒരു അഭയാർത്ഥി പ്രവാഹത്തെ ഇന്ത്യ പ്രോത്സാഹിപ്പിക്കുകയില്ല. ഇന്ത്യ അതിന് നിൽക്കുക. അത് തടയാനും അവരെ അവരുടെ രാജ്യത്ത് തന്നെ സുരക്ഷിതരാക്കാൻ വേണ്ട നടപടികൾ എടുക്കാനും ഇന്ത്യ മുന്നോട്ട് നിന്നേ കഴിയും. ഇത് ഇനിയിപ്പോൾ എങ്ങനെ ഇത് ഉരുത്തിരിഞ്ഞ് വരുമെന്നുള്ളത് വളരെ സൂക്ഷിച്ച് വിശകലനം ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഇന്ത്യയുടെ സെക്യൂരിറ്റിയുടെ കൂടി വിഷയമാണ്, സുരക്ഷയുടെ കൂടി വിഷയമാണ്. ആ അതിർത്തി വഴി ആരൊക്കെ കടന്നു വരുമെന്നറിയില്ല. അത് നേരത്തെ തന്നെ ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ ആ രാജ്യത്തെ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുകയും ചെയ്യുന്നു. ഓക്കെ, നമുക്കിപ്പോൾ അഭയാർത്ഥി വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ ഇന്ത്യ ശ്രമിക്കില്ലേ? ആ രാജ്യത്ത് അവിടെ വെച്ച് തന്നെ അതിനെ പൊളിറ്റിക്കലി
അല്ല, സ്വാഭാവികമായിട്ടും ഇന്ത്യയായിട്ട് 4000 കിലോമീറ്റർ ദൂരമുള്ള അതിർത്തി ബംഗ്ലാദേശിനുണ്ട്. ഏറ്റവും കൂടുതൽ അതിർത്തിയുള്ള രാജ്യങ്ങളിലൊന്നാണ്. പക്ഷേ അവിടുത്തെ അതിർത്തി ശാന്തമാണ് പൊതുവെ. കാരണം ഈ പാകിസ്ഥാനും ചൈനയുമായിട്ടൊക്കെയുള്ള അതിർത്തി പ്രശ്നങ്ങളോ ഒന്നും ബംഗ്ലാദേശ് അതിർത്തിയിലില്ല. മാത്രമല്ല ആളുകൾ ട്രേഡിനും മറ്റുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ലാതെ പോകുന്നു.
പ്രശ്നമില്ല.
പക്ഷേ ആ അതിർത്തി ബംഗ്ലാദേശ് ഒരു ശത്രുവിൻ്റെ കളിപ്പാട്ടമായി മാറിയാൽ ഈ അതിർത്തിയും സംഘർഷഭരിതമാകും. അപ്പോൾ ഇന്ത്യക്ക് ഇന്ത്യയുടെ പ്രതിരോധ കാര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും അവിടെ ഇടപെടേണ്ടി വരും എന്നുള്ളതിനകത്ത് തർക്കമുള്ള കാര്യമല്ല. പക്ഷേ അത് ഏത് രീതിയിലാണ് ഇന്ത്യ ഇടപെടുന്നത് എന്നുള്ളത് ആണ് നമ്മളിനി കാത്തിരുന്നത്. അത് പട്ടാളത്തെ അയച്ചാണോ അതല്ലാതെ മറ്റ് നടപടികളിലൂടെയാണോ? പല രീതിയിലുള്ള നടപടികൾ ഇപ്പം ആധുനിക കാലത്തുണ്ട്. അപ്പോൾ അതിലേതാണ് ഇന്ത്യ സ്വീകരിക്കുക, ഏത് രീതിയിലാണ് നീങ്ങുക എന്നുള്ളതിനെ പറ്റി ഒരു വ്യക്തതയായിട്ടില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, അവിടെ ന്യൂനപക്ഷങ്ങൾ ഇതേ രീതിയിൽ ആക്രമിക്കപ്പെടുകയും അവരുടെ സ്വത്തുക്കൾ കൊള്ളയടിക്കപ്പെടുകയും അവിടെ ആട്ടിയോടിക്കപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഇടപെടേണ്ടി തന്നെ വരും.
ഈ ഒരു വിഷയത്തിന് കാരണമായത് തുടക്കത്തിൽ എല്ലാവരും കരുതിയത് ചൈനയും പാകിസ്ഥാനുമൊക്കെ കാരണമാണ് എന്നാണ്. പക്ഷേ അങ്ങനെയാണെന്ന് കരുതാൻ സാധിക്കുമോ? sheikh hasina നടത്തിയ ആരോപണം വെറുതെ ആകുമോ?
അല്ല, ഈ അവിടെ ഈ ലോകത്തെവിടെയായാലും പല ഭരണകൂടങ്ങളെ അട്ടിമറിക്കുന്നതിൻ്റെ പിന്നിലും ഏറ്റവും നിർണായക റോൾ വഹിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായ അമേരിക്കയാണ്.
പലപ്പോഴും നമ്മളത് അമേരിക്ക ഇപ്പം അവിടുത്തെ അട്ടിമറിച്ച് അവിടുത്തെ ഭരണത്തെ നിയന്ത്രിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണെങ്കിലും അവിടെ ആര് പ്രസിഡൻ്റായി വരണം, ആര് പ്രധാനമന്ത്രിയായി വരണമെന്നൊക്കെ തീരുമാനിക്കുന്ന അമേരിക്കയിലെ വൈറ്റ് ഹൗസിലാണ്. ഈ യൂനുസ് പഠിച്ചത് അമേരിക്കയിലാണ്. അദ്ദേഹം ഡെമോക്രാറ്റിക് അവിടുത്തെ നേതാക്കന്മാരുടെ വലിയ സുഹൃത്താണ്. പ്രത്യേകിച്ച് ക്ലിൻ്റൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, ഒബാമയുടെ സുഹൃത്താണ്. ബൈഡൻ്റെ കാലത്താണ് ഇദ്ദേഹത്തിനെ ഇവിടെ അവരോധിക്കപ്പെടാനുള്ള നീക്കങ്ങൾ അവർ നടത്തി, അവരത് വിജയിക്കുകയും ചെയ്തു. ഈ യൂനുസ് പ്രസിഡൻ്റായ ഉടൻ തന്നെ അമേരിക്കയുടെ ഒരു ഉയർന്ന ഡിപ്ലോമാറ്റ്, ഞങ്ങൾ റെഡിയാണ്, we are steady to work with them എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ റെഡിയാണ് അവരുമായിട്ട് വർക്ക് ചെയ്യാൻ. എന്ന് വെച്ചാൽ അവർക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അവർക്ക് അവരെ അവിടെ സുരക്ഷിതമായി ഇരുത്താൻ വേണ്ട പണം വേണമെങ്കിൽ പണം കൊടുക്കാൻ എല്ലാം ഞങ്ങൾ തയ്യാറാണ്, ഇത് ഞങ്ങളുടെ പ്ലാനാണെന്ന് പറയുന്നതിന് പകരം ഇത് പറയുകയാണ് ചെയ്തത്. പക്ഷേ ഇതിനകത്ത് ഇനിയിപ്പോൾ ട്രംപ്
അതെ, വന്നിരിക്കുകയാണ്.
ജനുവരിയിൽ അധികാരത്തിൽ വരികയാണ്. അപ്പോൾ ട്രംപിൻ്റെ ഒരു വിമർശകനാണ് യൂനുസ്. ട്രംപ് ഹിലാരി ക്ലിൻ്റനെ തോൽപ്പിച്ചപ്പോൾ ഈ യൂനുസ് പറഞ്ഞത് ഈ അമേരിക്കയുടെ കറുത്ത ദിനങ്ങൾ വരുന്നു എന്നാണ്, അമേരിക്കയെ സൂര്യഗ്രഹണം ബാധിച്ചിരിക്കുന്നു. അപ്പോൾ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ബംഗ്ലാദേശിൻ്റെ മായിട്ടുള്ള ബന്ധത്തിൽ എന്തെങ്കിലും ബന്ധത്തിലോ അല്ലെങ്കിൽ പിന്നെ നയതന്ത്രപരമായ സമീപനത്തിൽ എന്തെങ്കിലും മാറ്റം വരുമോ എന്നുള്ളതും ഇന്ത്യ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അമേരിക്ക ഫസ്റ്റ് എന്ന് പറയുന്ന ട്രംപ് അമേരിക്കയുടെ താല്പര്യങ്ങൾക്കപ്പുറം ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി നിൽക്കുമോ എന്നൊന്നും പറയാൻ കഴിയില്ല.
അതെ
അധികാരത്തിൽ മുമ്പ് പറയുന്ന പോലെയല്ല അധികാരത്തിന് ശേഷം വന്നിട്ട് പ്രവൃത്തി വരുന്നു. ഈ അമേരിക്കയിലെ ഇലക്ഷൻ കാലത്ത് ട്രംപ് പിന്നെ ബംഗ്ലാദേശിലെ കാര്യം സൂചിപ്പിച്ചിട്ട് അവിടുത്തെ മൈനോറിറ്റി ഹിന്ദുസും ക്രിസ്ത്യൻസും ഒക്കെ ആക്രമിക്കപ്പെടുകയാണ്, ഇത് ശരിയല്ല, അവരെയെല്ലാം പ്രോസിക്യൂട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ
പക്ഷേ അതൊക്കെ ഇനി എത്രത്തോളം അദ്ദേഹം അതിൽ ഉറച്ചു നിൽക്കും എന്നുള്ളത് നമുക്ക് കാണാം. പക്ഷേ ട്രംപ് ഒരു വിരോധിയായി ബംഗ്ലാദേശിൻ്റെ മാറിയാൽ യൂനിസിന് പുതിയ ഫ്രണ്ടുണ്ട്, അല്ലെങ്കിൽ ചൈനയായിട്ട് കൂടുതലെടുക്കും. എന്തുകൊണ്ട് അമേരിക്ക അവിടെ ഒരു അട്ടിമറി നടത്തി എന്നുള്ളത്
അതെ, അതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം.
അവിടെ ഒരു റഷ്യയുടെയും ചൈനയുടെയും സഹായത്തോടുകൂടി അവിടെ ഒരു ആണവ നിലയത്തിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്, റൂപ്പർ ആണവ നിലയം. റഷ്യയുടെ സഹകരണത്തോടെ ലോകത്ത് എവിടെ ആണവ നിലയം ഉണ്ടായാലും അവിടെ ഇഷ്യൂ ഉണ്ടാക്കും അമേരിക്ക.
അമേരിക്ക,
ഇവിടെ നമ്മുടെ കന്യാകുമാരിയിലെ അവിടെ ആണവ നിലയം വന്നപ്പോൾ അവിടുത്തെ ജനങ്ങളെ ഇളക്കി വിട്ടു വലിയ എത്രയോ വർഷങ്ങളോളം അതിനെ തടയുകയും പ്രശ്നം ഉണ്ടാക്കുകയൊക്കെ ചെയ്തതിൻ്റെ പിന്നിൽ അമേരിക്കയായിരുന്നു എന്ന് അന്ന് നമ്മുടെ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിന് അവസാനം തുറന്നു പറയേണ്ടി വന്നു, പരസ്യമായി പറയേണ്ടി വന്നു.
കന്യാകുമാരി. ആ
അത് കഴിഞ്ഞാണ് ആ പ്രക്ഷോഭമൊക്കെ കെട്ടടങ്ങി പോയത്. അപ്പോൾ ഈ ഒരു തേർഡ് വേൾഡ് കൺട്രിയുടെ കയ്യിൽ ആണവ ഇത് വരുന്നത് ഒരിക്കലും അമേരിക്കയ്ക്കോ ഇസ്രയേലിനോ ഒന്നും താല്പര്യമുള്ള കാര്യമല്ല.
ഓക്കെ,
അപ്പോൾ ആ ഒരു അതിൽ CIA-ക്കും അതിൽ താല്പര്യമുണ്ട്, ഇത് അട്ടിമറിക്കപ്പെടുന്നു.
പങ്കുണ്ട്.
അപ്പോൾ അത് ഒരു പ്രധാന കാരണങ്ങളിലൊന്നായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്.
ഓക്കെ,
അട്ടിമറിച്ച് അവരുടെ ഒരാളിനെ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുക.
അപ്പോൾ ഈ ജമാഅത്തെയൊക്കെ ഒരു ആയുധം മാത്രമായിരുന്നു, ഉപകരണം മാത്രമായിരുന്നു.
ജമാഅത്തെ ഇസ്ലാമി അവിടെ നമുക്ക് അമേരിക്കക്കാരന് ഇവിടെ വന്ന് പ്രക്ഷോഭം നടത്താൻ പറ്റില്ലല്ലോ. പ്രക്ഷോഭം നടത്തി ഒരു രാജ്യത്തെ അട്ടിമറിക്കാൻ പറ്റും. ഒരു സ്ഥലത്ത് പ്രക്ഷോഭം ഉണ്ടാക്കാൻ ആരാണ് കരുക്കൾ അവരെ ഉപയോഗിക്കുക എന്നുള്ളത്. ജമാഅത്തെ ഇസ്ലാമിയൊക്കെ ഏറ്റവും കൂടുതൽ എതിർക്കുന്ന രാജ്യങ്ങളൊന്നാണ് അമേരിക്ക. എന്നാൽ ഇവരെ ഒരു പാവയാക്കി അവർ അവിടെ അട്ടിമറിച്ച് അവരുടെ തീരുമാനങ്ങൾ അവിടുത്തെ പിന്നെ പ്രധാനപ്പെട്ട ആളിലൂടെ നടപ്പാക്കുകയും ചെയ്യും.
അപ്പോൾ ഇതിൽ ചൈനയ്ക്കും പാകിസ്ഥാനും ഒന്നൊരു പങ്കുമില്ലെന്നാണോ പറയുന്നത്?
എല്ലാവർക്കും ചൈനയെ ഒന്ന് നിയന്ത്രിക്കാനും ചൈനയ്ക്ക് അടുത്ത് നിൽക്കാനും ബംഗ്ലാദേശിൻ്റെ ഒരു നില അമേരിക്കയ്ക്ക് ആവശ്യമാണ്. ചൈനയ്ക്ക് ബംഗ്ലാദേശിൽ വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. ഏതാണ്ട് 1500 കോടി രൂപയോളം അവർ belt and road initiative, infrastructure ഇതുപോലുള്ള പല കാര്യങ്ങളിലും മുടക്കിയിട്ടുണ്ട്. 700 കമ്പനികൾ ബംഗ്ലാദേശിൽ ഫണ്ട് ചെയ്തിരിക്കുന്ന ചൈനയാണ്. 5 ലക്ഷം പേരോളം അവർക്ക് ജോലിയുണ്ട്. ചൈനയ്ക്ക് 600 കോടി രൂപ ബംഗ്ലാദേശ് കൊടുക്കാനുമുണ്ട് കടം. അപ്പം ചൈന എവിടെ പോയി ഇൻവെസ്റ്റ് ചെയ്താലും അവിടെ പിന്നെ ആഭ്യന്തര കലാപവും ജനാധിപത്യ അട്ടിമറിയൊക്കെ നടന്നു. ശ്രീലങ്കയിൽ നടന്നു, ഇങ്ങനെ പല രാജ്യത്തും ഇതാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് നടക്കുമ്പോഴത്തേക്ക് ചൈനയുടെ കടം തിരിച്ചു കിട്ടണമെങ്കിൽ ഇത് ആവശ്യമാണ്.
ഓക്കെ,
കാരണം ഇപ്പോൾ ഇവിടെ ഈ അമേരിക്കയുടെ സഹായത്തോടു കൂടി യൂനിസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ അമേരിക്ക ഫണ്ട് കൊടുക്കും. ഈ കൊടുക്കുന്ന ഫണ്ടിൽ നിന്ന് ചൈനയ്ക്ക് കൊടുക്കാനുള്ള കടം സർക്കാർ കൊടുക്കും. ഇതൊക്കെയാണ് നടക്കുന്നത്. ഇപ്പോൾ വേൾഡ് ബാങ്ക് അതുവരെ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞെങ്കിലും ഒരു അമേരിക്കൻ സഹായം വന്നു കഴിഞ്ഞാൽ വേൾഡ് ബാങ്ക് പൈസ റിലീസ് ചെയ്യും. ആ പൈസ ആ രാജ്യത്തിൻ്റെ ക്ഷേമത്തിന് വേണ്ടി ചെലവഴിക്കുന്നതായിരിക്കും നമ്മൾ വിചാരിക്കുക. അതിൻ്റെ പകുതി കടം കൊടുക്കാനുള്ളവർക്ക് കൊടുക്കും. അപ്പോൾ ഒരു അരക്ഷിതാവസ്ഥ വരുത്തുന്നതും പലർക്കും നല്ലതാണ്.
അപ്പോൾ ഇത് ഈ ഒരു ജിയോ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് വളരെ വിദഗ്ധമായ പ്ലാനിൻ്റെ അടിസ്ഥാനത്തിൽ നീങ്ങുന്ന ഒന്നുകൂടിയാണ്. നമ്മൾ കാണുന്നതല്ല,
അതിസുശക്തമായ ഒരു ഭരണമുള്ള ഒരു സ്ഥലത്ത് അത് നടക്കില്ല.
നടക്കില്ല.
തിരിച്ചു കൊടുക്കാനുള്ള ബലമുള്ളിടത്ത്, തിരിച്ചു കൊടുക്കാനുള്ള സാമ്പത്തിക ശേഷിയുള്ളത്, ഉറച്ച ജനാധിപത്യ ഭരണമുള്ളിടത്ത് അത് നടക്കില്ല. അവിടെ പിന്നെ അല്ലറ ചില്ലറ പ്രശ്നങ്ങളുണ്ടാക്കി നോക്കാമെന്നുള്ളതല്ലാതെ നടക്കില്ല. ഇന്ത്യയെ അതുപോലെ ഒരു പാവയായിട്ട് അമേരിക്കയ്ക്ക്
കിട്ടില്ല.
കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ടാണല്ലോ ഹസീന വന്നത് ഇന്ത്യയിലേക്കല്ലേ. നേരെ മറിച്ച് സാധാരണ പാകിസ്ഥാനിലും അവിടെ ഇവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഒന്നുകിൽ അവർ ഗൾഫ് കൺട്രീസിലേക്ക് പോകും, അല്ലെങ്കിൽ UK-യിലേക്ക് പോകും. അമേരിക്കയുടെ അലീഡ് ഒരു അമേരിക്കയായിട്ട് അടുത്ത് നിൽക്കുന്ന രാജ്യങ്ങളിലാണ് ഇവരൊക്കെ അഭയം. പക്ഷേ ഹസീന അങ്ങോട്ട് പോകാതെ ഇന്ത്യ അമേരിക്കയായിട്ട് നല്ല ബന്ധം പുലർത്തന്നെ. പക്ഷേ ഇന്ത്യക്ക് ഇന്ത്യയുടേതായ വ്യക്തിത്വമുണ്ട്. ഒരിക്കലും അമേരിക്കയ്ക്ക് വേണ്ടി തന്നെ ഒറ്റ കൊടുക്കത്തില്ല എന്നുള്ളൊരു ഉറപ്പ് ഹസീനയ്ക്കുമുണ്ട്.
അതെ.
അമേരിക്കയ്ക്കൊരു പരിധി കഴിഞ്ഞ് ഇന്ത്യയുടെ പുറത്ത് അതിൻ്റെ പ്രഷർ ചെലുത്താനും പറ്റത്തില്ല.
അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തിൽ എന്തായാലും ഇന്ത്യക്ക് ഒരു ശക്തമായ സ്റ്റാൻഡ് ഉണ്ടാകും. ആ സ്റ്റാൻഡ് ഇന്ത്യ വ്യക്തമായി തന്നെ ഉന്നയിച്ച് നടപ്പിലാക്കി മുന്നോട്ട് പോകാനുള്ള നടപടികൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉറപ്പായും ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും അത് ആവശ്യമാണല്ലോ, ഇന്ത്യക്ക് ആവശ്യമാണ്. ഇന്ത്യ ഈ ബംഗ്ലാദേശുമായിട്ട് വലിയ ബിസിനസ് ട്രേഡ് റിലേഷൻഷിപ്പുണ്ട്. ഈ ഏറ്റവും വലിയ രസകരമായ വസ്തുത എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശിന് ആവശ്യമായ പിന്നെ ഗോതമ്പ്, അരി, ഒണിയൻ, വെളുത്തുള്ളി ഇതുപോലുള്ള ആഹാര സാധനങ്ങളിൽ ഏറ്റവും ഏറിയ പങ്ക് കൊടുക്കുന്ന ഇന്ത്യയിൽ നിന്നാണ് പോകുന്നത്. അതേസമയം ബംഗ്ലാദേശിന് ഏറ്റവും കൂടുതൽ ആയുധം കൊടുക്കുന്നത് ചൈനയാണ്. ഇപ്പം സ്വാഭാവികമായിട്ട് ഏറ്റവും അവസാനം വരുമ്പോൾ ആയുധം കൊടുക്കുന്നവൻ്റെ കൂടെ നിൽക്കുമല്ലോ. അപ്പം അങ്ങനെ ആ ഒരു രീതിയിലേക്കാണ് ബംഗ്ലാദേശ് കറങ്ങിത്തിരിഞ്ഞ് വരുന്നത്.
അപ്പോൾ നോക്കുമ്പോൾ ആകെ കോംപ്ലിക്കേറ്റഡ് ആണ്.
തികച്ചും കോംപ്ലിക്കേറ്റഡ് ആണ്. ഇന്ത്യയുടെ ഇടപെടൽ വളരെ നിർണായകമാണ്. അവിടെ ജനാധിപത്യം വീണ്ടും പുനഃസ്ഥാപിക്കപ്പെടുന്നു. ഈ ഹസീനയുടെ ഭരണത്തിന് കീഴിൽ അവിടെ ഭയങ്കര സാമ്പത്തികമായ പുരോഗതി ഉണ്ടായി.
എത്രയും പെട്ടെന്ന് ഇലക്ഷൻ വന്നിരുന്നു. അതെ,
2013 തൊട്ട് അവിടെ GDP ഒക്കെ 6.4%. മിഡിൽ ഒരു മധ്യവർഗ ആളുകൾക്ക് ഒരുപാട് പണമുണ്ടായി. യൂനുസ് തന്നെ കൊണ്ടുവന്ന വളരെ വിപ്ലവകരമായ മൈക്രോ ഫിനാൻസിൻ്റെ ഒരു ഉപജ്ഞാതാവാണ് അദ്ദേഹം. അദ്ദേഹം കടം കൊടുത്തിട്ട് സാധാരണക്കാർക്കാണ് കടം കൊടുത്തത്. അവരിലെ 97% ആളുകൾ തിരിച്ചടച്ചു.
ഓക്കെ,
യഥാർത്ഥത്തിൽ പൈസ മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കുന്ന സാധാരണക്കാരാണ്, പണക്കാർ തിരിച്ചടക്കാറില്ല, അവരെങ്ങനെയും പറ്റിക്കാനാണ്. പക്ഷെ അതൊക്കെ നടന്ന ഒരു രാജ്യമാണ്. പിന്നെ എന്തുകൊണ്ട് അവിടെ ഹസീനയ്ക്കൊരു വീഴ്ച വന്നു എന്നുള്ളതും നമ്മൾ പഠിക്കേണ്ടതാണ്. കാരണം സാമ്പത്തികമായിട്ട് ഉയരുന്നതിനോടൊപ്പം പല ഏകാധിപത്യ പ്രവണതകളും തുടർച്ചയായിട്ട് നാലാം തവണ പ്രധാനമന്ത്രിയാകുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളും ഏകാധിപത്യ പ്രവണതകൾ കൂടി വന്നു. ജനാധിപത്യം അട്ടിമറിക്കപ്പെട്ടു. പാർട്ടിക്കാർക്ക് മാത്രമാണ് എല്ലാ ഗുണവും കിട്ടുന്നത് എന്നുള്ള രീതിയിലേക്ക് അവിടെ വരികയും പ്രതിപക്ഷം ഒന്നും അല്ലാതാകുകയും അവർക്ക് ഒന്നും കിട്ടാതാകുകയും ഒരുപാട് അസംതൃപ്തി വളരുകയും ചെയ്തു. അപ്പം നമ്മളൊരു സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവുന്നതിനോടൊപ്പം ജനാധിപത്യവും സുശക്തമായി വേണം. ഇല്ലെങ്കിൽ അവിടെ അട്ടിമറി നടക്കപ്പെടും. സാധാരണ അട്ടിമറി നടക്കുന്നത് പിന്നെ ഈ സാമ്പത്തികമായുള്ള അതൃപ്തി വരുമ്പോഴാണ്.
തകരുമ്പോഴാണ്.
ഇതല്ല, സാമ്പത്തികമായി നല്ല സ്ഥിതിയിൽ നിന്നപ്പോഴാണ് അവിടെ അട്ടിമറി.
തീർച്ചയായിട്ടും എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഈ ഒരു വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാടെന്തായിരിക്കും, ഇനിയിപ്പോൾ ട്രംപിൻ്റെ അഡ്മിനിസ്ട്രേഷനിൽ എന്തായിരിക്കും ഉണ്ടാകാൻ പോകുന്ന തീരുമാനങ്ങൾ, അമേരിക്ക ട്രംപ് തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ പറഞ്ഞതുപോലെയുള്ള ഇടപെടലുകൾ നടത്താൻ ധൈര്യം കാണിക്കുമോ? ചൈനയുടെയും പാകിസ്ഥാൻ്റെയും കലക്കവെള്ളത്തിലെ മീൻ പിടിക്കൽ തുടരുമോ? ജമാഅത്തെ ഇസ്ലാമി എത്ര നാൾ ഇങ്ങനെ ഉപകരണമായി തുടരും? ജനാധിപത്യം പുനഃസ്ഥാപിക്കപ്പെടുമോ ബംഗ്ലാദേശിൽ? അവിടുത്തെ ഹിന്ദുക്കൾ ഇനിയും ആക്രമിക്കപ്പെട്ട് കൊണ്ടേയിരിക്കുമോ? ഇതൊക്കെ ഇപ്പോഴും ഉത്തരം കിട്ടാതെ നിൽക്കുന്ന ചോദ്യമാണ്. പക്ഷേ അമേരിക്ക, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങൾ, പ്രത്യേകിച്ചും ഇന്ത്യയും അമേരിക്കയുടെയും ഇടപെടൽ ഈ ഒരു വിഷയത്തിൽ നിർണായകമായിരിക്കും. ചർച്ചയിൽ പങ്കെടുത്ത ശ്രീ AR Rajeev, Keralakaumudi associate എഡിറ്റർക്ക് നന്ദി. ടോക്കിംഗ് പോയിന്റിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.